അനുഭവിച്ചറിയുമ്പോൾ നിത്യാനന്ദം.
സെമിനാരിലൊരു സെലക്ഷൻ ക്യാമ്പുണ്ട്. ആർക്കെങ്കിലും വൈദികനാകണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യം കടക്കേണ്ട കടമ്പ എന്താണെന്ന് ചോദിച്ചാൽ അത് സെലക്ഷൻ ക്യാമ്പാണ്. മൂന്ന് ദിവസം സെമിനാരിൽ താമസിച്ച് സെമിനാരിയുടെ ജീവിതമൊക്കെ മനസ്സിലാക്കി പൗരോഹിത്യത്തിൻ്റെ നല്ല പാഠങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ട് അങ്ങനെ ഒരു മൂന്ന് ദിവസം സെമിനാരിൽ ജീവിക്കണം. ഈ രൂപതയ്ക്ക് പറ്റുമെന്ന് തോന്നുന്നവരെ സെലക്ട് ചെയ്യുന്നു. ഇതാണ് ഈ പ്രോസസ്സ്. അങ്ങനെയാണ് ഒരാൾ സെമിനാരിൽ എൻ്റർ ആകുന്നത്. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ വായിക്കുന്നത് യേശുവിൻ്റെ ഒരു സെലക്ഷൻ ക്യാമ്പാണ്. ഇത് കണ്ടപ്പോൾ കർത്താവ് പെട്ടെന്ന് പറഞ്ഞു, നിങ്ങൾ എൻ്റെ പിന്നാലെ വാ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. നോക്കുമ്പോൾ ഒരു ബെറ്റർ ഓഫറാണ്. അവരവൻ്റെ പിന്നാലെ കൈയിരിക്കുന്നൊക്കെ ഉപേക്ഷിച്ചിട്ട് പോയി എന്നാണ് വചനം പറയുന്നത്. എനിക്ക് തോന്നുന്നു അവർക്കൊരു കാര്യം പിടുത്തം കിട്ടി, വിളിക്കുന്ന ആൾ ചെറിയ ആളൊന്നുമല്ല. നമ്മളൊക്കെ ജ്ഞാനസ്നാനം സ്വീകരിച്ചത് ഈ മനുഷ്യരെ പിടിക്കാനാണ്. അതുകൊണ്ട് ചുറ്റുമുള്ള മനുഷ്യരെയൊക്കെ ഇനി ക്രിസ്തുവിലേക്ക് എത്തിക്കണം. എങ്ങനെ? ജീവിതം കൊണ്ട്. ഇനിയും നമ്മൾ വൈറലായില്ലെങ്കിൽ ഇനി എന്ന് വൈറലാകാനാണ്?